പന്ത്രണ്ട് വർഷത്തിനിടെ ആദ്യമായി ഈജിപ്ത് സന്ദർശിച്ച് തുർക്കിയ president Recep Tayyip Erdogan. Egypt president Abdul Fattah El Sisi ഉർദുഗാനെ സ്വീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ സന്ദർശനം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം, പലസ്തീൻ ജനതയ്ക്ക് സഹായമെത്തിക്കൽ, യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ എന്നിവ സംബന്ധിച്ചാണ് ഇരുവരും പ്രധാനമായും ചർച്ച നടത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈജിപ്ത് പ്രസിഡന്റ് മുഹമ്മദ് മുർസിയെ അട്ടിമറിയിലൂടെ പുറത്താക്കിയതിനു പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും അംബാസഡർമാരെ നിയമിച്ചു. ഈ മാസം ഈജിപ്തിന് സായുധ ഡ്രോണുകൾ നൽകുമെന്ന് തുർക്കിയ പ്രഖ്യാപിച്ചിരുന്നു. മേഖലയിൽ സുസ്ഥിര സമാധാനത്തിന് പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കേണ്ടത് ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണെന്ന് കഴിഞ്ഞ ദിവസം ഉർദുഗാൻ പറഞ്ഞിരുന്നു. ദുബായിൽ പുരോഗമിക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയുടെ രണ്ടാം ദിനത്തിൽ സംസാരിക്കവെയാണ് ലോക നേതാക്കൾക്ക് മുമ്പിൽ ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. രമ്യമായി പരിഹരിക്കപ്പെടാത്ത ഓരോ സംഭവവും ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കും. ഇസ്രയേൽ മേഖലയിൽ സ്ഥിരമായ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടിയേറ്റ വിപുലീകരണ നീക്കങ്ങൾ അവസാനിപ്പിക്കുകയും പലസ്തീൻ രാഷ്ട്രത്തിന്റെ അസ്തിത്വം അംഗീകരിക്കുകയും വേണം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തിക്കുള്ളിൽ സ്വതന്ത്രവും പരമാധികാരവും ഭൂമിശാസ്ത്രപരവുമായ സംയോജിതമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നതുവരെ കൈക്കൊള്ളുന്ന ഓരോ ചുവടും അപൂർണമായിരിക്കുമെന്നും എർദോഗാൻ വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഏജൻസിക്ക് സംഭാവന നൽകുന്നത് തുടരാനും അദ്ദേഹം ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. ഏജൻസിക്കെതിരെ സമീപകാലത്തുണ്ടാകുന്ന ആക്രമണങ്ങൾ ഖേദകരമാണ്. Jordan, സിറിയ, ലെബനാൻ, പലസ്തീൻ പ്രദേശങ്ങളിലെ അറുപത് ലക്ഷം അഭയാർത്ഥികളുടെ ജീവനാഡിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലുള്ള ഗാസയിലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ ഊർജിതമായി തുടരുകയാണ്. C I A director William Burns കൈറോയിൽ തങ്ങുകയാണ്. ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളിൽ ഇസ്രയേൽ സ്വീകരിച്ച നിഷേധ നിലപാടാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായത്. എന്നാൽ സംഘർഷം നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ബോധ്യപ്പെട്ടതോടെ ഇസ്രയേലിന് മേൽ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കിയിട്ടുമുണ്ട്. ഒന്നര മാസത്തെ വെടിനിർത്തലെന്ന യു എസ് നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ലെന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ പറഞ്ഞു. ആദ്യ വെടിനിർത്തൽ വേളയിൽ സ്വീകരിച്ച മാനദണ്ഡം ഇവിടെയും ആകാമെന്നാണ് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നത്. കെയ്റോ ചർച്ചയിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഗാസയിലെ പലസ്തീനുകളുടെ ജീവിതം കൂടുതൽ ദുരിതമയമാകുന്നത് ചൂണ്ടിക്കാട്ടി അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തി വരികയുമാണ്. അതിനിടെ ഇസ്രയേലിന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം യു എസ് സെനറ്റ് പാസാക്കി. ആയിരത്തി നാനൂറ് കോടി ഡോളറിന്റെ സഹായമാണ് കൈമാറുക. ഇതിനെതിരെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമാണ്. ഖാൻ യൂനീസിലും റഫയിലും ഇസ്രയേൽ കനത്ത ആക്രമണം തുടരുകയാണ്. അൽ ജസീറ ലേഖകൻ ഇസ്മായിൽ അബു ഉമറിനും ക്യാമറാമാൻ അഹമ്മദ് ബദാറിനും ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റു. ഇസ്രയേൽ അബു ഉമറിന്റെ വലതുകാൽ മുറിച്ചുമാറ്റി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ ആകെ മരണം ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്നായി. അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കുണ്ട്. ഇസ്രയേലിലേക്ക് പിന്നിട്ട വാരം ഒരു കപ്പൽ പോലും പോകാത്ത വിധം പ്രതിരോധം ശക്തമാണെന്ന് ഹൂതികൾ. ഗാസയിൽ യുദ്ധം അവസാനിക്കും വരെ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. News desk Keralakaumudi.